പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഞാൻ എന്റെ അനിയത്തിക്ക് എന്തൊക്കെ Samosa അങ്ങനെ എന്തെങ്കിലും വാങ്ങണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഓളും ഉണ്ട് എന്റെ പിന്നാലെ. എന്റെ പിന്നാലെ ഇതാക്കുമ്പോൾ സി എം ഉണ്ട് ബാബു, സി എം ഉണ്ട് എന്റെ പിന്നാലെ. നമുക്ക് പോവാ.
എന്റെ ഫോണായിട്ട്
സി എം ഓളിപ്പോൾ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ട് നടക്ക്. സി എം നമുക്ക് കട്ട്ലേറ്റ് വാങ്ങണ്ടേ? കട്ട്ലേറ്റ് കട്ട്ലേറ്റ് അല്ലേ? അങ്ങോട്ട് പോകാൻ മാണ്ടണ്ട. അവർക്ക് പിന്നെ ബസ് കണ്ടിട്ട കാര്യം. അങ്ങാടി അങ്ങാടിന്റെ അവിടേക്ക് എത്തി.
No.
തിരക്കടി വേണ്ടേ? തിരക്ക് തിരക്ക് നടക്ക് നടക്ക് നടക്കേ. പതുക്കെ നടക്കേ, പതുക്കെ പോടി പെണ്ണേ. എന്താ എനിക്ക് പിരാന്തളകിക്ക? ഇത് അമർത്തണം. ഏ എന്നിട്ട് ഇങ്ങനെ എന്റെ ഇത് നമുക്ക് ഇങ്ങനെ ആക്കണം.
ഓണായിക്ക്
ഉം ഓളത് അവിടെ. എന്നിട്ട് ഞാൻ
തെറ്റിയാലും കുഴപ്പമില്ലല്ലോ. ഏ തെറ്റിയാലും കുഴപ്പമില്ലല്ലോ.
ഇത് കാട്ടട്ടെ. ഞാൻ അങ്ങനെ ആട്ടുമ്പോ ഓഫ് ആക്കിയാൽ മതി കേട്ടോ. ചെമ്മ നോക്കട്ടെ, രണ്ട് Samosa അല്ലേ വാങ്ങിക്കണേ നമ്മള്. അപ്പോൾ Samosa ഒക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പോവാണ്. ഒരു രണ്ട് Kulfi വാങ്ങി കൊടുത്തേക്കണു. എനിക്കൊന്ന് ഓൾക്കൊന്ന് രണ്ട്. അങ്ങനെ Kulfi രണ്ടെണ്ണം വാങ്ങി കൊടുത്തു. ഇപ്പൊ തിന്നാണ്. ചെമ്മ അങ്ങോട്ട് നോക്കുക. ഓൾ തെറ്റിക്കാൻ എന്നോട് ഓളെ പീടിക കൊടുന്നിട്ട്. അപ്പൊ തുണക്കാരൻ മർസീനാണ് കാണുന്നത്. ഓനിക്ക് വീഡിയോയിലെല്ലാം നല്ല മടിയാ. എന്താ ഓനിത് അവിടെ.
അവിടേക്ക് വണ്ടി ബാക്കിലവൻ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പെരിയിലേക്ക് തിരിച്ചു വന്നിരിക്കണു. ഇങ്ങനത്തെ വീഡിയോ ആണെങ്കിൽ ഇങ്ങനത്തെ വീഡിയോ ആണെങ്കിൽ നിങ്ങൾ അടിയിൽ കമൻ്റ് അടിയും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരേണ്ട. അസ്സലാമു അലൈക്കും.